ഹായ് എവ്രി വൺ, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പൊന്നുമക്കളെ, shafi parambil വീണ്ടും തീയാവുകയാണ്. അതായത് ഇത്തവണ സാധാരണക്കാരായ നമുക്ക് എന്താണോ സർക്കാരിനോട് പറയാനുള്ളത്, അതായത് കേന്ദ്ര സർക്കാരിനോടും കേരള സർക്കാരിനോടും എന്താണ് നമുക്ക് പറയാനുള്ളത്, അതാണ് shafi parambil പറഞ്ഞത്. ആ ഒരു തീ പ്രസംഗം ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം govindachamy എന്തിന് ജയിൽ ചാടി? അതായത് പോലീസ് തന്നെ ചാടിക്കുന്നു, പോലീസ് തന്നെ പിടിക്കുന്നു, എന്താണ് ഇതിൻ്റെ കാരണം? അതും കൂടി തെളിവൊക്കെ വെച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം ഷാഫി പറമ്പിലിൻ്റെ ആ ഒരു തീ പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
40 രൂപക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞവനെ സെഞ്ചുറി അടിച്ചപ്പോ കാണുന്നില്ല. 400 രൂപക്ക് ഗ്യാസ് തരാമെന്ന് പറഞ്ഞവനെ 1000 അടിച്ചപ്പോ കാണുന്നില്ല. 40 രൂപക്ക് ഒരു അമേരിക്കൻ ഡോളർ കിട്ടുമെന്ന് പറഞ്ഞവനെ അത് 90-ലെത്തിയിട്ടും കാണുന്നില്ല. ജനങ്ങൾ തിരിച്ചറിയുന്ന ഒന്ന്, നാട്ടിലെ ജനങ്ങളെ പിഴുതെടുത്തവൻ, കോർപ്പറേറ്റുകളുടെ വളർച്ചയ്ക്ക് വേണ്ടി മെനക്കെട്ടവൻ, കർഷകന്റെ കടം എഴുതി തള്ളാത്തവൻ, അവന്റെ ഭൂമി കവർന്നെടുക്കാൻ ശ്രമിച്ചവൻ, നീതി ചോദിച്ചപ്പോ ജാതി പറഞ്ഞവൻ, ന്യായം ചോദിച്ചപ്പോ മതം പറഞ്ഞവൻ, തമ്മിലടിച്ചവൻ. നാട്ടിലെ പാവപ്പെട്ട അമ്മമാർ അവരുടെ അടുപ്പിൽ തീ പോകുന്നു എന്ന് ഉറപ്പുവരുത്തുന്നത് ആരെ കണ്ടാൽ? മോഡിയുടെ ഒരു കുന്തവും കണ്ടിട്ടല്ല, ഈ ഗവൺമെന്റ് ഇവിടെ നടപ്പിലാക്കിയ ഒരു ചുക്കും കണ്ടിട്ടല്ല. ഇപ്പോഴും മഹാത്മാവിന്റെ പേരിലുള്ള തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന സാധാരണ വീട്ടമ്മമാർ കോൺഗ്രസിന്റെ സംഭാവനകളുടെ പേരിലാണ് ഈ നാട്ടിൽ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത് എന്നുള്ള വസ്തുത നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ട് തന്നെ ഉണ്ട്.
നോക്കൂ, എന്തൊരു ക്ലിയറാണ് shafi parambil പറയുന്നത്. പിണറായി വിജയനായാലും narendramodi ആയാലും അധികാരം കിട്ടാൻ വേണ്ടി ഇലക്ഷൻ്റെ സമയത്ത് എന്താണ് പറഞ്ഞത്? 40 രൂപക്ക് പെട്രോളിൻ്റെ വില ഞങ്ങളാക്കും, അതിനുശേഷം 400 രൂപക്ക് ഗ്യാസ് കൊണ്ടുവരും, അതിനുശേഷം പറഞ്ഞത് അമേരിക്കൻ ഡോളർ, അതായത് narendramodi അധികാരത്തിലേൽക്കുമ്പോൾ 70 രൂപയാണ് ഉണ്ടായത്, ഒരു ഡോളറിന് ഇന്ത്യൻ രൂപ 70. അതിനെ narendramodi പറഞ്ഞത് 40ആയി ഞാൻ കുറക്കും, അതായത് ഇന്ത്യയുടെ രൂപയുടെ മൂല്യം ഞാൻ കൂട്ടുമെന്നാണ് narendramodi പറഞ്ഞത്. പൊന്നു മോദി സാറേ, എന്തായി? അതായത് നിലവിൽ ഒരു ഡോളർ കിട്ടണമെങ്കിൽ 88 ഇന്ത്യൻ രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്. എൻ്റെ പൊന്നു പിണറായി വിജയനെ, എൻ്റെ പൊന്നു narendramodi സർക്കാരെ, നിങ്ങൾ എന്തുകൊണ്ട് ജനങ്ങളുടെ കഷ്ടപ്പാട് കാണുന്നില്ല? അതായത് ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. ഹെൽമെറ്റ് വെക്കണമെന്നേ ഞാൻ പറയും. ബൈക്കിലൂടെ പോകുമ്പോൾ ഹെൽമെറ്റ് നിർബന്ധമാണ്, നിങ്ങൾ വെക്കുക. കഷ്ടകാലത്തിന് ഒരു അർജന്റിന് എന്തെങ്കിലും ഒരു ടെൻഷൻ അടിച്ച് പോകുന്ന സമയത്ത് ഹെൽമെറ്റ് എങ്ങാനും മറന്നു പോയി കഴിഞ്ഞാൽ പൊന്നാര മക്കളെ, ഫൈനായി വരുന്നത് 1500 രൂപയാണ്.
അതിനൊരു തീയതി തരും. നമ്മുടെ കയ്യിൽ ഈ പൈസ ഉണ്ടാവില്ലല്ലോ, എല്ലാവരും സാധാരണക്കാരല്ലോ. അതായത് 10 ദിവസത്തിനുള്ളിൽ ഈ പൈസ അടച്ചിട്ടില്ലെങ്കിൽ അത് 3000 ആവും, 4500 ആവും, 10,000 ആകും. എൻ്റെ പൊന്നുമക്കളെ, ഒരൊറ്റ കാര്യം ഞാൻ പറയുകയാണ്, ആരാണ് shafi parambil? എവിടെയെങ്കിലും കേരളത്തിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമ്പോൾ ആദ്യം ഓടിയെത്തുന്ന ഒരു മനുഷ്യനാണ് shafi parambil. നിങ്ങൾ നോക്കൂ, റോഡിലൂടെ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ വയനാട് ദുരന്തം, അതുപോലെ എന്തെങ്കിലും ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം ഓടിയെത്തുന്നത് ഷാഫി പറമ്പിലാണ്. ഒരൊറ്റ കാര്യം പറയുകയാണ് പൊന്നാര മക്കളെ, നമുക്ക് വേണ്ടത് ഷാഫിയെ പോലുള്ള ഭരണാധികാരികളാണ്. അതുകൊണ്ട് എലക്ഷൻ വരുമ്പോൾ നിങ്ങൾ മതം ജാതി ഒന്നും നോക്കാതെ, പാർട്ടി ഒന്നും നോക്കാതെ ആരാണോ മികച്ചവൻ അവരെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് govindachamy എങ്ങനെ ജയിൽ ചാടി. നമ്മുടെ VD Satheesan കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് ആദ്യം കേൾക്കാം, അതിനുശേഷം എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ
ഇത്രയും നീളത്തിലുള്ള തുണി എവിടെയാണ് ജയിലിൽ കിട്ടുന്നത്? ഇയാളെ ഇറങ്ങുമ്പോൾ പൊട്ടി നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി അത്രയും കട്ടിയുള്ള പുതപ്പ് പോലത്തെ നല്ല തുണി. സാധാരണ തുണിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരാളുടെ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ കീറിപ്പോലും. ഇത് അതൊക്കെ ഉറപ്പുവരുത്തിയിട്ടാണ് എല്ലാ സുരക്ഷയും, ആരുടെ ജയിലിൽ ചാടുന്ന ആളുടെ എല്ലാ സുരക്ഷയും ഉറപ്പുവരുത്തിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അയാൾക്ക് അവൈലബിൾ ആയിരുന്നു അവിടെ. എന്നിട്ടാണ് ഈ ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ ഒറ്റ കൈ പിടിച്ചത് ചാടി എന്ന് പറയുന്ന അത്ഭുതം. മറ്റേ ടാർസന്റെ സിനിമയെ പോലും നമ്മൾ കണ്ടിട്ടില്ല.
പൊന്നുമക്കളെ, ഇത് സിനിമയാണോ? എവിടെ നിന്ന് ഒറ്റക്കയ്യന് ഇത്രയും കട്ടിയുള്ള പുതപ്പ് കിട്ടി? അതിൻ്റെ അർത്ഥം ആരോ ഏതോ ഒരു സാർമാർ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. എന്തിന് സഹായിക്കുന്നു? നിങ്ങൾ നോക്കൂ, ജയിലിൽ ഇത്രയും കുറ്റവാളിയെ സഹായിച്ചു കഴിഞ്ഞാൽ പണി പോകും, അതുറപ്പാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടാവും, നിങ്ങൾ അവനെ പുറത്ത് ചാടിച്ചോളൂ, പ്രശ്നമില്ല, ഒരു പ്രശ്നവും സംഭവിക്കൂല, നിങ്ങളുടെ പണി പോവൂല, ഞങ്ങളാണ് പറയുന്നത്. അങ്ങനെ ഒരു വാക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത് കൊണ്ടാണ് ആരോ സഹായിച്ചത്. എന്തിനാണ് ഗോവിന്ദ് ചാമിയെ സഹായിച്ചത്? എന്തോ വലിയൊരു പ്രശ്നം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ സർക്കാരിൻ്റെ ഓഫീസിൽ നിന്ന് നടന്നിട്ടുണ്ട്. അത് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി, അതിലേക്ക് ശ്രദ്ധ പോവാതിരിക്കാൻ വേണ്ടി സർക്കാർ ഗോവിന്ദ് ചാമിയെ ജയിലിൽ ചാടിക്കുന്നു. അതിനുശേഷം അവനെ പിടിക്കുന്നു. അപ്പോൾ കേരളത്തിലുള്ള ചർച്ചാ വിഷയം govindachamy മാത്രമാവുന്നു. ഇവിടെ നിന്ന സർക്കാരിൻ്റെ ഓഫീസിൽ നിന്ന് നടന്ന പ്രശ്നം സ്വാഹ, ആരും അവിടെ നിന്ന് നോക്കുന്നില്ല. അത് മാത്രമാണ് ഇവിടെ നടന്നത്. ഇതെൻ്റെ സംശയമാണ്. ഓക്കെ, VD Satheesan പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ടാർസൻ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. ആ ജയിൽ എന്ന് പറയുന്നത് ഈ തടവുകാരായ ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒരു ജയിലാണ്. TP Chandrasekharan വധക്കേസിൽ പ്രതികൾക്ക് ഇഷ്ടം പോലെ പരോൾ, ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള മദ്യം, ലഹരി മരുന്ന്, ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവരിലിരിക്കുന്നത്. ഏറ്റവും ഞാൻ പറയില്ല, ബ്രാൻഡ് ഞാൻ പറയില്ല, അവർ കിരീടം വെക്കാത്ത രാജാക്കന്മാരെ പോലെ ജയിലിലിരിക്കുകയാണ്. സർക്കാരിന് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഒരുപാട് പേര് ആ ജയിലിലുണ്ട്. ഗോവിന്ദസ്വാമിയും കൂടി ആ പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് ഉണ്ടായിരുന്നതെന്ന് ഇന്നാണ് മനസ്സിലായത്. എന്നിട്ട് 5 മണിക്കാണ് ജയിൽ അധികൃതർ അറിഞ്ഞത്, 7 മണിക്കാണ് പോലീസ് അറിഞ്ഞത്.
ഇപ്പൊ സാധാരണക്കാരായ നാട്ടുകാരായ മനുഷ്യർ കാണിച്ച ജാഗ്രത കൊണ്ടാണ് ഇയാൾ പിടിയിലായത്.
ഇത് വി ഡി സതീശൻ പറഞ്ഞത് 100% ശരിയാണ്. കാരണം അവസാന നിമിഷം പോലീസിന് പ്രതിയെ പിടിക്കാതെ വേറൊരു വഴിയില്ലായിരുന്നു. കാരണം നാട്ടുകാരാണ് പിടിച്ചത് ഗോവിന്ദചാമിയെ കിണത്തിൽ നിന്ന്. അപ്പോൾ പിടിക്കാതെ വേറെ എന്താണ് ചെയ്യേണ്ടത്? പോലീസ് മാത്രമാണെങ്കിൽ അവനെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസ് മുങ്ങും, അത് ഉറപ്പാണ്. ഓക്കെ, അതായത് നാട്ടുകാർ കയ്യോട് പിടിച്ച് പോലീസിന് കൊടുത്തത് കൊണ്ട് ഇവനെ രണ്ടാമത് പിടിക്കാതെ വേറെ വഴി പോലീസിന് ഇല്ലായിരുന്നു. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയുകയാണ്, എൻ്റെ പൊന്നു സർക്കാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ പാർട്ടിയിലുള്ളവർ തെറ്റ് ചെയ്താലും അവരെ പിടിക്കണം, അവരെയും കൂടി ശിക്ഷിക്കണം. സാധാ ഞങ്ങളെപ്പോലുള്ളവരെ ഹെൽമെറ്റ് വെക്കാത്തതിൻ്റെ പേരിൽ 1500-ഉം 2000 നിങ്ങൾ പിഴക്കുന്നുണ്ടല്ലോ, അതുപോലെ നിങ്ങളുടെ പാർട്ടിയിലുള്ള ആൾക്കാരെ നിങ്ങൾ ശിക്ഷിക്കണം. ഓക്കെ, ഇത് എന്തിൻ്റെ നിയമമാണ്? ഒരു കാര്യം ഞാൻ പറയാം, CPM-കാര് എന്ത് തെറ്റ് ചെയ്താലും അവർക്ക് കേസില്ല എന്നാണ് നിലവിൽ എനിക്കറിയുന്നത്. ഇത് തെറ്റല്ലേ? നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ സർക്കാർ, അതായത് CPM-ന്റെ പേരിലല്ല നിങ്ങൾ മുഖ്യമന്ത്രിയായത്, നിങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനം ജനങ്ങൾക്ക് വേണ്ടിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവർക്കും ഈക്വൽ ആയിട്ടാണ് നിങ്ങൾ ഭരിക്കേണ്ടത്. ഒരു കാര്യം എൻ്റെ പൊന്നു സർക്കാരിനോട് പറയുകയാണ്, പാർട്ടിക്ക് വേണ്ടിയല്ല മുഖ്യമന്ത്രിയാക്കിയ, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഓക്കെ, പിന്നെ എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഒരൊറ്റ കാര്യം പറയുകയാണ്, നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ലവരെ സെലക്ട് ചെയ്യുക. ഇനി ഒരിക്കലും പിണറായി വിജയൻ രണ്ടാമത് വന്നാൽ വിഷം കുടിച്ച് ചാവേണ്ടി വരുമെന്നാണ്, സോറി മൂന്നാമത് വന്നാൽ വിഷം കുടിച്ച് ചാവേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിണറായി വിജയനോട് ഒരു കാര്യം പറയുകയാണ്, ഇത്ര വലിയ ജയിലിന് എങ്ങനെ ഇത്ര വലിയ പുതപ്പ് കിട്ടി, ഇതൊക്കെ നിങ്ങൾ പറയേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.